True Indian സ്വാഗതം. ബെൽജിയത്തിൽ അറസ്റ്റിലായ വിവാദ വ്യവസായി മെഹുൽ ചോക്സിയുടെ നാടുകടത്തൽ അത് ഇനിയും വൈകുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. അർബുദ ബാധിതനാണെന്ന് പറഞ്ഞുകൊണ്ട് മുംബൈയിലെ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകാനാണ് ചോക്സി ശ്രമിക്കുന്നത്. ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വിറ്റ്സർലൻഡിലേക്ക് പോകാനിരിക്കെയാണ് ബെൽജിയം പോലീസ് മെഹുൽ ചോക്സിയെ അറസ്റ്റ് ചെയ്തത്. തുടർ നടപടികൾക്ക് വേണ്ടി E D, C B I സംഘങ്ങളൊക്കെ ബെൽജിയത്തിലേക്ക് യാത്ര തിരിക്കുകയാണ്. വ്യാജരേഖ നൽകി ഇന്ത്യയിലെ ബാങ്കുകളിൽ നിന്നും പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ രാജ്യം വിട്ട വജ്രവ്യാപാരിയായ മെഹുൽ ചോക്സിയെ ശനിയാഴ്ചയാണ് ബെൽജിയം പോലീസ് പിടികൂടിയത്. ഏഴു വർഷത്തിലധികമായി ഇന്ത്യൻ ഏജൻസികൾ പലതരത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തുന്നു പിടികൂടാൻ വേണ്ടി. എന്നാൽ ഇതുവരെയും അതിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. യൂറോപ്യൻ മനുഷ്യാവകാശ കൺവെൻഷൻ നിബന്ധനകൾ ബാധകമാകുന്ന രാജ്യമാണ് ബെൽജിയമെന്നും ചോക്സിയെ ഇന്ത്യക്ക് കൈമാറുന്നത് മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ഉയർത്തുമെന്നുമാണ് ചോക്സിയുടെ അഭിഭാഷകർ പറയുന്നത്. ബെൽജിയത്തിലെ നിയമപ്രകാരമുള്ള നടപടികൾ പാലിക്കേണ്ടതുണ്ട്. ബെൽജിയം കോടതി അനുമതി കൊടുത്താൽ മാത്രമേ കൈമാറ്റം നടക്കൂ എന്നാണ് അഭിഭാഷകർ പറയുന്നത്. ബെൽജിയം കോടതിയുടെ ഉത്തരവിന് വിധേയമായി ബന്ധപ്പെട്ട മന്ത്രാലയം ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നും അഭിഭാഷകർ തന്നെ പറയുന്നു. മെഹുൽ ചോക്സി മുംബൈയിലെ ഫ്ളാറ്റുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി അറുപത്തിമൂന്ന് ലക്ഷം രൂപ നൽകാനുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങൾ ഇതിനിടയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുംബൈയിലെ ആഡംബര മേഖലയായ മലബാർ ഹിൽസിലെ ഗോകുൽ അപ്പാർട്ട്മെന്റിൽ മൂന്ന് ഫ്ളാറ്റുകളാണ് മെഹുൽ ചോക്സിക്ക് സ്വന്തമായിട്ടുള്ളത്. കഴിഞ്ഞ നാല് വർഷമായി അറുപത്തിമൂന്ന് ലക്ഷം രൂപ അറ്റകുറ്റപ്പണി ഇനത്തിൽ കുടിശ്ശികയാണെന്നും മെഹുൽ ചോക്സി ഇത് അടച്ചിട്ടില്ലെന്നുമാണ് സൊസൈറ്റി അംഗമടക്കം പരാതിപ്പെടുന്നത്. ഇക്കൂട്ടത്തിൽ തട്ടിപ്പ് കേസിൽ ചോക്സി രാജ്യം വിട്ടതോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം ഈ ഫ്ളാറ്റുകൾ കണ്ടുകെട്ടി. അറ്റകുറ്റപ്പണികൾ നടത്താത്തത് കെട്ടിടത്തിന് ഭീഷണിയാണെന്നാണ് മറ്റ് ഫ്ളാറ്റ് ഉടമകൾ പറയുന്നത്. ഫ്ളാറ്റിൽ വലിയ മരങ്ങൾ വളരാൻ തുടങ്ങി, വേരുകൾ പുറത്തേക്ക് വരുന്നു. ഇത് കെട്ടിടത്തിന്റെ ഉറപ്പിനെ തന്നെ ബാധിക്കുമെന്നാണ് ഇവർ ആരോപിക്കുന്നത്.